Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കഴിഞ്ഞ 3 സെഷനുകളിലായി ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നമുക്ക് ചിന്തിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. അതിൻ്റെ 4-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചത് ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല. 4-ാമത്തെ ടേം നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. എനിക്കറിയാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ കാത്തിരിപ്പ് എന്നുള്ളത് പ്രയാസമുള്ളൊരു കാര്യമാണ്. അത് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഒരു വിഷയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ തിരക്കേറിയ ലോകത്തിൽ ഒത്തിരി തിരക്കുകളുടെ മധ്യത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി പോലും കാത്തിരിക്കുവാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നു. നമുക്ക് ഒത്തിരി എളുപ്പം എല്ലാം ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് റണ്ണിങ് വേൾഡിൽ ഫാസ്റ്റ് പേസ് ആയിട്ട് കാര്യങ്ങൾ നടക്കണമെന്ന് നമ്മൾ ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ അവിടെ ഇപ്രകാരമാണ് പറയുന്നത്, അത് വൈകിയാലും അതിനായി കാത്തിരിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്കൊരു ദർശനം തന്നിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് നമ്മൾ വിട്ടിട്ട് പോകല. അത് വൈകുന്നു എന്ന് തോന്നിയാലും അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതിൻ്റെ മുൻപുള്ള ഭാഗത്തിൽ പറയുകയാണ്, സമയം തെറ്റുകയില്ല. ഇനി അഥവാ നമുക്ക് വൈകി പോകുന്നു എന്ന് തോന്നിയാലും ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്നൊരു ആഹ്വാനം, നീ അതിനായി കാത്തിരിക്കണം, അതിടയ്ക്ക് വെച്ച് വിട്ടിട്ട് പോകരുത്. കർത്താവ് നമ്മുടെയൊക്കെ ലൈഫിൽ നൽകിയ ദർശനത്തിന് അതിൻ്റെ സമാപ്തിയിലേക്ക് നാം എത്തേണ്ടവരാണ്. നാം അതിനുവേണ്ടി കാത്തിരിക്കണം. സ്തോത്രം. യോസേഫിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു ദർശനം തനിക്ക് നൽകി. ഈ ദർശനത്തിന് മുൻപ് അല്ലെങ്കിൽ ആ ദർശനത്തിൽ താൻ എത്തുന്നതിന് മുൻപ് തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വരുമെന്നൊന്നും കർത്താവ് തന്നോട് സംസാരിച്ചില്ല. തൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, പൊട്ടക്കിണറുണ്ടായിരുന്നു, പോത്തിഫറിൻ്റെ ഭവനം ഉണ്ടായിരുന്നു, അടിമത്വത്തിൻ്റെ അവസ്ഥ, കാരാഗ്രഹത്തിൻ്റെ അവസ്ഥ, ഇതിൻ്റെയൊക്കെ മധ്യത്തിലും ആമേൻ യോസേഫ് നിശ്ചയമായിട്ടും കാത്തിരുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. സങ്കീർത്തനക്കാരൻ ദാവീദ് പ്രകാരമാണ് പറയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുകയാണ്. I waited patiently for the Lord. വളരെ കാത്തിരിപ്പ്, ഒരു വലിയ ഒരു സഹിഷ്ണുതയോടെ കാത്തിരിക്കുന്ന സങ്കീർത്തനക്കാരനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളുണ്ടല്ലോ, അതിനൊക്കെ വേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കുവാൻ കഴിയുമോ? ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്നൊരു ആഹ്വാനമാണ്, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. ആമേൻ, സ്തോത്രം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന ഓരോ ദർശനങ്ങൾ അതിനുവേണ്ടി നമ്മൾ വൈകിയെന്ന് തോന്നിയാലും കാത്തിരിക്കണം. കർത്താവ് അത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിച്ചു തരുവാൻ വിശ്വസ്തനാണ്.